യോഗത്തിന്റെ ഉദ്ദേശം ഈഴവർ അല്ലെങ്കിൽ തീയ സമുദായത്തിന്റെ ഇടയിൽ മതം, ആചാരം, വിദ്യാഭ്യാസം, തൊഴിൽ ഈ വിഷയങ്ങളിൽ അഭിവൃദ്ധി വരുത്തണമെന്നുള്ളതാകുന്നു. ഈ സമുദായത്തിന്റെ സ്ഥിതിയെ നല്ലവണ്ണം അറിയാവുന്നവർക്ക് ഈ വിഷയങ്ങളിൽ സുവ്യവസ്ഥങ്ങളായ ശ്രമങ്ങൾ ഇവർക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് സ്പഷ്ടമാകുന്നതാണ്. ഓരോ കാലങ്ങളിൽ ഇന്ത്യയിലുണ്ടായിട്ടുള്ള അനവധി പരിഷ്കാരോദ്യമങ്ങളുടെ ചരിത്രങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കുന്നതായാൽ മതത്തിന്മേൽ അടിസ്ഥാനപ്പെടുത്തി ആരംഭിച്ചിട്ടുള്ള ഉദ്യമങ്ങൾക്ക് മാത്രമേ പറയത്തക്ക വല്ല വിജയവും ഉണ്ടായിട്ടുള്ളൂ എന്ന് കാണാവുന്നതാണ്. മതസംബന്ധമായ ഉത്തമമായ ജ്ഞാനത്തിന്റെയും ആരാധനയ്ക്ക് ഉത്തമമായ സൗകര്യത്തിന്റെയും ആവശ്യകത ഈ സമുദായത്തിന് വളരെയുണ്ട്. തങ്ങളുടെ സ്വന്തം വകയായ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും അവയെ നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നതിൽ ഈ തീരത്തിൽ സർവത്ര അവർ കാണിച്ചു വരുന്ന അത്യുത്സാഹത്തിൽ നിന്ന് ഇതിന്റെ ആവശ്യകത എത്രത്തോളമുണ്ടെന്ന് അനുമാനിക്കാവുന്നതാണ്. ഈ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് ക്ഷേത്രങ്ങളും മഠങ്ങളും വലിയ സഹായമായി തീർന്നിട്ടുണ്ട്. ജനങ്ങളുടെ മതസംബന്ധങ്ങളായ ആവശ്യങ്ങളെ നിർവഹിക്കുന്നതിലേക്ക് മാത്രമല്ല, മറ്റു പല സൽക്കാര്യങ്ങളിലും ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിലേക്കും ഈ സ്ഥാപനങ്ങൾ ഉപകാരികളായി തീർന്നിട്ടുണ്ട്. ഇവ മൂലമായിട്ട് പല സ്ഥിതിയിലും സ്വഭാവത്തിലുള്ള ജനങ്ങൾ സമഭാവനയോടുകൂടി ഒന്നിച്ചു ചേരുന്നതിനും അങ്ങനെ അന്യോന്യ സ്നേഹത്തെയും സഹോദരബുദ്ധിയെയും അവരിൽ ജനിപ്പിക്കുന്നതിനും ഇടയായിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ സദൃത്തന്മാരും സദാചാരമുള്ളവരുമാക്കി തീർക്കുന്നതിനും ഇവയ്ക്ക് കഴിവുണ്ടായിട്ടുണ്ട്. മതത്തെയും സദാചാരത്തെയും അഭ്യസിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളായ ഇവയെ തന്നെ ഓരോ പ്രത്യേകതരവും കരകൗശല വിഷയവുമായ ഉള്ള വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങളാക്കി തീർക്കണമെന്നും ഉദ്ദേശിച്ചിട്ടുണ്ട്. സമുദായത്തിന്റെ ധനത്തെ സമുദായത്തിന്റെ ഗുണത്തിനായി ചെലവിടത്തക്കവണ്ണം ഇവ ശേഖരിച്ചു സൂക്ഷിക്കുന്നു. ചിരകാലമായി സാമുദായികങ്ങളായ ബുദ്ധിമുട്ടുകൾ നിമിത്തം ആത്മാഭിമാനം നിശേഷം നശിച്ചു പോയിരിക്കുന്ന ഈ സമുദായത്തിലെ സാധാരണ ജനങ്ങളിൽ ആ സ്വഭാവത്തെ വർദ്ധിപ്പിക്കുന്നതിനും സ്വന്തമായ ഈ സ്ഥാപനങ്ങൾ മാർഗങ്ങളായി തീർന്നിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങൾ ജാതിഭേദം കൂടാതെ എല്ലാ ജാതിക്കാർക്കും ഒരുപോലെ പ്രവേശിക്കാവുന്നവ ആക്കി തീർക്കണമെന്നാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ ഇവരേക്കാൾ ഇതിന്റെ ആവശ്യകത അധികമുള്ളവരും ഗുണപ്പെട്ടുകൊള്ളുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. സന്യാസികൾക്ക് സാധാരണയുണ്ടെന്ന് വിചാരിച്ചു പോരുന്ന പ്രകാരമുള്ള അഭിപ്രായമല്ല ലോകനന്മയ്ക്ക് വേണ്ടി വേല ചെയ്യുന്ന കാര്യത്തിൽ ശ്രീനാരായണ ഗുരുസ്വാമികൾക്കുള്ളത്.
ലോകത്തിൽ നിന്നൊളിച്ചോടിപ്പോകാതെ ലോകത്തിൽ തന്നെ നിന്നുകൊണ്ട് ലോകരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യത്തെയും ഔചിത്യത്തെയും പറ്റി സ്വാമികൾ തന്നെ ഡോക്ടറോട് സംസാരിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് മതസംബന്ധമായ അടിസ്ഥാനത്തോടുകൂടി വേല ചെയ്താൽ അധികം കാര്യക്ഷമമായിരിക്കും എന്നുള്ള അഭിപ്രായത്തെ അംഗീകരിച്ച് പ്രവർത്തിക്കുന്നതിന് സ്വാമികളുടെ സാന്നിധ്യവും അഭിപ്രായഗതിയും വലിയ സഹായമായി തീർന്നു. സ്വാമി മത്സ്യമാംസങ്ങൾ ഭക്ഷിച്ചിരുന്ന കാലത്തും ഡോക്ടറുടെ വീട്ടിൽ വരിക പതിവായിരുന്നു. പരേതനായ റാവു ബഹദൂർ വേലായുധനും സ്വാമിയും വലിയ സ്നേഹിതന്മാരായിരുന്നു. വീട്ടിൽ വരുമ്പോൾ ഇവർ രണ്ടുപേരും മിക്ക ദിവസവും ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ പഴഞ്ചോറുണ്ണുമായിരുന്നു. ഇങ്ങനെ ചെറുപ്പം മുതൽക്കേ പരിചയമുണ്ടായിരുന്നതുകൊണ്ട് സ്വാമിക്കും ഡോക്ടർക്കും പരസ്പരം പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. യോഗം സ്ഥാപിക്കുന്നതിൽ ഡോക്ടർക്കുണ്ടായിരുന്ന ഉദ്ദേശങ്ങളും അതിൻ്റെ നടത്തിപ്പിൽ അംഗീകരിക്കേണ്ട നയത്തെയും മറ്റും സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭിപ്രായവും താഴെ ഉദ്ധരിക്കുന്ന പ്രസംഗത്തിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ആലപ്പുഴ വച്ച് ശ്രീമാൻ കുറ്റ്യത്ത് രാമുണ്ണിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൻ്റെ മൂന്നാമത് വാർഷിക പൊതുയോഗ യോഗത്തിൽ ഡോക്ടർ ചെയ്ത പ്രസംഗമാണിത്. ഈ സഭയെപ്പറ്റിയും പൊതുവിൽ ഈ യോഗത്തെ സംബന്ധിച്ചും രണ്ട് വാക്ക് പറവാൻ എന്നോടാവശ്യപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ എന്നിവിടങ്ങളിലുള്ള ഈഴവരെന്നോ തീയരെന്നോ പറയപ്പെടുന്ന ജാതിയുടെ വിദ്യാഭ്യാസ സംബന്ധമായും സാമുദായിക സംബന്ധമായും വ്യവസായ സംബന്ധമായുമുള്ള അഭിവൃദ്ധിക്കായി യത്നിക്കുന്ന രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ സംരക്ഷണയിൻ കീഴിലാണല്ലോ നാം ഇവിടെ കൂടിയിട്ടുള്ളത്. ഈ യോഗത്തിൻ്റെ എല്ലാ അംഗങ്ങളും വിദ്യാഭ്യാസം ചെയ്യപ്പെട്ടവരും സന്മാർഗികളും പരാശ്രയം കൂടാതെ ഉപജീവനം കഴിക്കാൻ പ്രാപ്തിയുള്ളവരും നമ്മുടെ സമുദായത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഗുണത്തിന് ഉപയോഗപ്പെടത്തക്ക പൗരന്മാരുമായിരിക്കണമെന്നാണ് ഈ യോഗം ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ ഉദ്ദേശം ശ്ലാഘനീയമാണെങ്കിലും ശ്രമസാധ്യമാണ്. എന്തെന്നാൽ ഈ സമുദായം ഒരു ചെറിയ സമുദായമോ ഏതെങ്കിലും ഒരു ചെറിയ ദേശത്ത് മാത്രം താമസിക്കുന്നവരോ അല്ലല്ലോ. ഈഴവരല്ലെങ്കിൽ തീയർ 14 ലക്ഷം ജനങ്ങളുള്ളതും സംഖ്യ കൊണ്ട് കേരള നിവാസികളുടെ ഇടയിൽ അദ്വിതീയന്മാരുമാകുന്നു. അവർ ഈ രാജ്യത്തിൽ പല ദിക്കിൽ പലവിധ സമ്പ്രദായത്തിൽ വ്യാപിച്ചിരിക്കയാണ്. അതുകൊണ്ട് അവരുടെ അഭ്യുദയത്തിനായി യത്നിക്കുന്ന ഒരേർപ്പാട് എല്ലാ ദിക്കിലും വ്യാപിക്കത്തക്ക വിധം വലിയതും സ്ഥിരമായ അസ്ഥിവാരത്തിന്മേൽ പ്രതിഷ്ഠിക്കപ്പെട്ടതുമായിരിക്കണം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഇപ്പോഴും ശൈശവാവസ്ഥയിലാണ്. ഇതതിൻ്റെ മൂന്നാമത്തെ വാർഷിക യോഗമാണ്. ഈ ഏർപ്പാട് ഉദ്ദേശസാധ്യത്തിന് കേവലം മതിയാകയില്ല.
ഇപ്പോൾ 760 അംഗങ്ങൾ മാത്രമേയുള്ളൂ. ഈ യോഗം അതിന്റെ ഈ ചെറിയ വയസ്സിനിടയിൽ പല ദിക്കിലും തദ്ദേശ യോഗങ്ങൾ ഏർപ്പെടുത്തുകയും ഈ സമുദായത്തിലെയും വിദ്യാഭ്യാസ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഇതര ജാതിയിലെയും കുട്ടികളുടെ ആവശ്യത്തിലേക്ക് വിദ്യാശാലകൾ ഏർപ്പെടുത്തുകയോ ഏർപ്പെടുത്തുവാൻ സഹായിക്കുകയോ ചെയ്യുകയും ചില ദിക്കിൽ മതസംബന്ധമായ ആരാധനാക്രമ പരിഷ്കാരം ഉണ്ടാക്കുകയും ചിലയിടങ്ങളിൽ അത്യാവശ്യമായ സമുദായ പരിഷ്കാരം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞാണ്ടിൽ കൊല്ലത്ത് വെച്ച് നടന്ന രണ്ടാമത്തെ വാർഷിക യോഗം സംബന്ധിച്ചുണ്ടായിരുന്ന വ്യവസായ പ്രദർശനവും സാഹിത്യ പരീക്ഷയും ഈ സമുദായത്തിന് ആ വഴിക്കുള്ള ശ്രമത്തിൽ ഉത്സാഹം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ യോഗത്തിന്റെ മുഖ്യമായ യത്നം സമുദായത്തിന്റെ തൽക്കാലാവസ്ഥയും ആവശ്യവും കണ്ടറിഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ സ്വയം സഹായകാംക്ഷ ജനിപ്പിച്ച് രാജ്യമെങ്ങും പലവിധ പേരിലും സമ്പ്രദായത്തിലും വ്യാപിച്ചു കിടക്കുന്നവരെ ക്രമേണ യോജിപ്പിക്കുകയാകുന്നു. ഈ മാർഗത്തിലേക്കുള്ള ശ്രമം വെറുതെ ആയിട്ടില്ലതാനും. ഈ സമുദായത്തിന്റെ സ്ഥിതിയും ഈ വിധം പരിശ്രമം സാധിക്കാനുള്ള അധ്വാനവും ആലോചിച്ചാൽ ഈ കാര്യത്തിന് ഇതുവരെ ചെയ്ത ശ്രമത്തിന്റെ ഫലം അത്ര മോശമല്ലെന്ന് പറയാം. ഇതുവരെ ചെയ്ത ശ്രമം വെറും ആരംഭമോ ഒരുക്കങ്ങളോ മാത്രമേ ആകുന്നുള്ളൂ. ശരിയായ പ്രവൃത്തി പലതും ഇനിയും ചെയ്യാനിരിക്കുന്നു. ഈ സമുദായത്തിലെ എല്ലാ ആളുകളെയും പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്യിക്കാനും വ്യവസായ സംബന്ധമായും മറ്റും ഇപ്പോൾ ഉള്ളതിനേക്കാൾ വളരെ അധികമായി ഉയർന്ന വിദ്യാഭ്യാസം വർദ്ധിപ്പിക്കാനും ശരീരാസ്വാസ്ഥ്യമുള്ളവരൊഴികെ സകലരും ചുരുങ്ങിയത് തങ്ങളുടെ സ്വന്തം ഉപജീവനത്തിന് വേണ്ടുന്നത് സമ്പാദിക്കാൻ തക്ക മാർഗങ്ങളിൽ ഏർപ്പെടുവാനും ദേഹാധ്വാനം കൊണ്ട് ഉപജീവിക്കുന്നവരുടെ സംഖ്യ ഇപ്പോൾ 100-ന് 50 കണ്ടുള്ളത് അധികമായി വർദ്ധിക്കാനും മതസംബന്ധമായ ആവശ്യത്തിനു വേണ്ടിയത് സർവ്വദിക്കിലും തൃപ്തികരമാംവണ്ണം ചെയ്യുവാനും ആവശ്യമായ സമുദായ പരിഷ്കാരം കുഴപ്പത്തിനിടവരത്തക്ക വിധത്തിൽ അപ്പോഴപ്പോൾ നിവർത്തിക്കാനും യോഗം ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലേക്കാവശ്യമായ ദ്രവ്യസംഖ്യയും അധ്വാനവും ഏറ്റവും വലുതാണെങ്കിലും അതിന്റെ ഭയങ്കരത്വം യോഗാംഗങ്ങളെ ഭയപ്പെടുത്തുകയില്ലെന്നും ആശംസിക്കുകയും അവരും അവരുടെ സ്നേഹിതന്മാരും യഥാക്രമം പ്രവർത്തിക്കുന്നതായാൽ ഈ പ്രവൃത്തി എളുപ്പമായി തീരുന്നതാണെന്ന് പറഞ്ഞുകൊള്ളുകയും ചെയ്യുന്നു. ഓരോ പ്രത്യേക അംഗം അതാത് അംഗത്തിന് ചെയ്യാനുള്ളത് മനസ്സിലാക്കി ഒന്നാമത് തന്റെ സ്വന്തം അഭിവൃദ്ധിക്കും പിന്നീട് തന്റെ സംബന്ധികളുടെയും ആശ്രിതന്മാരുടെയും അഭിവൃദ്ധിക്കും ആവശ്യമായത് പ്രവർത്തിക്കുന്നതായാൽ ഈ ഉദ്ദേശങ്ങൾ അധികം പ്രയാസം കൂടാതെ സാധിക്കുന്നതാണ്. അംഗങ്ങളുടെ സംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ച് യോഗം കൊണ്ടുള്ള ഗുണവും വർദ്ധിക്കുന്നതാകുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം സർവ്വസാധാരണമാക്കണമെങ്കിൽ അതെളുപ്പത്തിൽ ലഭിക്കത്തക്ക വിധത്തിലും നിർബന്ധമായും അർഹിക്കുന്ന ദിക്കിലൊക്കെ പ്രതിഫലം കൂടാതെ ലഭിക്കത്തക്കവണ്ണവും വ്യവസ്ഥ ചെയ്യേണ്ടതാകുന്നു. ഇതിന്റെയും വ്യവസായ സംബന്ധമായി ഉയർന്നതരം വിദ്യാഭ്യാസത്തിന്റെയും ആവശ്യത്തിനായി വളരെ പണം ശേഖരിക്കേണ്ടി വരുന്നതാണ്.